തന്റെ സ്വത്തുക്കളെല്ലാം ശേഖരിച്ച് ഇസ്രായേൽ യാത്ര തിരിച്ചു ബേർഷേബായിലെത്തിയപ്പോൾ അവൻ തന്റെ പിതാവായ ഇസഹാക്കിന്റെ ദൈവത്തിന് ബലികൾ അർപ്പിച്ചു രാത്രിയിലുണ്ടായ ദർശനങ്ങളിലൂടെ ദൈവം ഇസ്രായേലിനോട് സംസാരിച്ചു അവിടുന്ന് വിളിച്ചു ഇതാ ഞാൻ അവൻ വിളി കേട്ടു അവിടുന്ന് പറഞ്ഞു ഞാൻ ദൈവമാണ് നിന്റെ പിതാവിന്റെ ദൈവം ഈജിപ്തിലേക്ക് പോകാൻ ഭയപ്പെടേണ്ട കാരണം അവിടെ ഞാൻ നിന്നെ വലിയൊരു ജനമാക്കി വളർത്തും ഞാൻ നിന്റെ കൂടെ ഈജിപ്തിലേക്ക് വരും നിന്നെ തിരികെ കൊണ്ടുവരികയും ചെയ്യും മരണസമയത്ത് ജോസഫ് നിന്നെ ശുശ്രൂഷിക്കും നിന്ന് യാത്രയായി ഫറവോ കൊടുത്തയച്ചിരുന്ന രഥങ്ങളിൽ ഇസ്രായേലിന്റെ മക്കൾ പിതാവായ യാക്കോബിനെയും തങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും കയറ്റിക്കൊണ്ടുപോയി തങ്ങളുടെ കന്നുകാലികളും കാനാൻ നാട്ടിൽ തങ്ങൾക്കുണ്ടായിരുന്ന വസ്തുവകകളും അവർ കൂടെ കൊണ്ടുപോയി യാക്കോബും സന്തതികളും ഈജിപ്തിലെത്തി പുത്രന്മാരെയും അവരുടെ പുത്രന്മാരെയും പുത്രിമാരെയും പുത്രന്മാരുടെ പുത്രിമാരെയും തൻ്റെ സന്തതികൾ എല്ലാവരെയും അവൻ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി ഈജിപ്തിലേക്ക് വന്ന ഇസ്രായേലിന്റെ മക്കളുടെ പേര് വിവരം യാക്കോബും അവന്റെ പുത്രന്മാരും യാക്കോബിന്റെ കടിഞ്ഞൂൽ സന്താനമായ റൂബൻ റൂബന്റെ പുത്രന്മാർ ഹനോഖ് പല്ലു ഹെസ്രോൻ കർമി ഷിമയോന്റെ പുത്രന്മാർ യമുവേൽ യാമീൻ ഓഹദ് യാക്കിൻ സോഹാർ സ്ത്രീയിൽ അവന് ജനിച്ച സാവൂൾ ലേവിയുടെ പുത്രന്മാർ ഗർഷോൻ കൊഹാത്ത് മെറാറി യൂതായുടെ പുത്രന്മാർ ഓനാൻ പേരസ് ഏറും ഓനാനും കാനാൻ ദേശത്ത് വെച്ച് മരിച്ചു പേരസിന്റെ പുത്രന്മാർ ഹെസ്റോൻ ഹാമൂൽ ഇസാക്കറിന്റെ പുത്രന്മാർ തോല ഫൂവ യോബ് ഷിമറോൻ സെബുലൂണിന്റെ പുത്രന്മാർ സേരദ് പാതനാരാമിൽ വെച്ച് യാക്കോബിന് ലയായിൽ ജനിച്ച പുത്രന്മാരാണ് ഇവർ അവളിൽ അവന് ദീന എന്ന പുത്രയും ജനിച്ചു അവന്റെ സന്താനങ്ങളുടെ ആകെ എണ്ണം മുപ്പത്തിമൂന്നായിരുന്നു ഖാദിന്റെ പുത്രന്മാർ സിഫിയോൻ ഹഗി ഷൂനി എസ്ബോൻ ഏരി അരോദി അരേലി ആഷേറിന്റെ പുത്രന്മാർ ഇംന ഇഷ ഇ ബെറിയ അവരുടെ സഹോദരി സേറഹ് ബെറിയായുടെ പുത്രന്മാർ ഹേബർ മൽക്കിയേൽ ലാബാൻ തൻ്റെ മകളായ ലേയായിക്ക് പരിചാരികയായി കൊടുത്ത സിൽഫയുടെ മക്കളാണിവർ യാക്കോബിന് സിൽഫയിൽ പതിനാറ് മക്കളുണ്ടായി യാക്കോബിൻ്റെ ഭാര്യയായ റാഹേലിന്റെ മക്കൾ ജോസഫ് ബെഞ്ചമിൻ ജോസഫിന് ഈജിപ്തിൽ വെച്ച് ഓനിലെ പുരോഹിതനായ കൊത്തിഫറായുടെ പുത്രി അസ്നത്തിൽ മനാസയും എഫ്രായിമും ജനിച്ചു ബെഞ്ചമിൻ്റെ പുത്രന്മാർ ബേല ബേക്കർ ഷ്ബേൽ ഗേര നാമാൻ എഹിറോഷ് മുപ്പീം ഹുപ്പീം ആരദ് യാക്കോബിന് റാഹേലിൽ ജനിച്ച മക്കളാണ് ഈ പതിനാല് പേരും ദാനിൻ്റെ പുത്രൻ ഹുഷീം നഫ്താലിയുടെ പുത്രന്മാർ യഹ്സേൽ ഗൂനി യേസർ ഷില്ലം ലാബാൻ തന്നെ മകളായ റാഹേലിന് കൊടുത്ത ബിൽഹ എന്ന പരിചാരികയിൽ യാക്കോബിനുണ്ടായ പുത്രന്മാരാണ് ഈ ഏഴുപേർ പുത്രന്മാരുടെ ഭാര്യമാരെ കൂടാതെ യാക്കോബിന്റെ കൂടെ ഈജിപ്തിലേക്ക് വന്ന അവന്റെ സന്താനങ്ങൾ അറുപത്തി പേരാണ് ഈജിപ്തിൽ വെച്ച് ജോസഫിന് രണ്ട് പുത്രന്മാർ ജനിച്ചു അങ്ങനെ ഈജിപ്തിലേക്ക് വന്ന യാക്കോബിന്റെ കുടുംബക്കാർ ആകെ എഴുപത് പേരാണ് ഘോഷനിലേക്കുള്ള വഴി കാണിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യാക്കോബ് ജോസഫിന്റെ അടുത്തേക്ക് യൂതായെ മുൻകൂട്ടി അയച്ചു അവർ ഗോഷനിലെത്തിച്ചേർന്നു ജോസഫ് തൻ്റെ പിതാവായ ഇസ്രായേലിനെ എതിരേൽക്കാൻ രഥമൊരുക്കി ഗോഷനിലെത്തി അവൻ പിതാവിനെ കെട്ടിപ്പിടിച്ച് ദീർഘനേരം കരഞ്ഞു ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു ഇനി ഞാൻ മരിച്ചു കൊള്ളട്ടെ എന്തെന്നാൽ ഞാൻ നിന്റെ മുഖം കാണുകയും നീ ജീവനോടെ ഇരിക്കുന്നു എന്ന് അറിയുകയും ചെയ്തിരിക്കുന്നു ജോസഫ് തൻ്റെ സഹോദരന്മാരോടും പിതൃകുടുംബത്തോടുമായി പറഞ്ഞു ഞാൻ പോയി ഫറവയോട് പറയട്ടെ കാലാന് ദേശത്തായിരുന്ന എന്റെ സഹോദരന്മാരും പിതൃ കുടുംബം മുഴുവനും എന്റെ അടുത്ത് എത്തിച്ചേർന്നിരിക്കുന്നു ഇവർ ഇടയന്മാരാണ് കാലിമെയ്ക്കലാണ് ഇവരുടെ തൊഴിൽ ആടും മാടും അവർക്കുള്ളതൊക്കെയും അവർ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് ഫറവോ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ തൊഴിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ അങ്ങയുടെ ദാസന്മാർ ചെറുപ്പം മുതൽ ഇന്നുവരെയും ിക്കുന്നവരാണ് ഞങ്ങളുടെ പിതാക്കന്മാരും അങ്ങനെയായിരുന്നു എന്ന് പറയണം അങ്ങനെ പറഞ്ഞെങ്കിലേ ഘോഷൻ നാട്ടിൽ നിങ്ങൾക്ക് പാർക്കാനൊക്കെ കാരണം ഇടയന്മാരോട് ഈജിപ്തുകാർക്ക് അവജ്ഞയാണ്